ഇഷ്ടം പോലെ ശേഖരൻ വധക്കേസ് പ്രതികൾക്ക് വാരിക്കോൾ അനുവദിച്ച് സംസ്ഥാന സർക്കാർ മൂന്ന് പേർക്ക് ആയിരം ദിവസത്തിലേറെയും ആറുപേർക്ക് അഞ്ഞൂറ് ദിവസത്തിലേറെയും പരോളാണ് അനുവദിച്ചത് പ്രതികളെ നിശബ്ദരാക്കി നിർത്തേണ്ടത് സർക്കാരിന്റെ ആവശ്യമെന്ന് കെ കെ രമ വിമർശിച്ചു ആർ എം പി നേതാവ് ടി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ഇടത് സർക്കാർ ഇഷ്ടാനുസരണം നൽകിയ പരോളിന്റെ കണക്കുകളാണ് നിയമസഭയിലൂടെ പുറത്തുവന്നിരിക്കുന്നത് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റതു മുതൽ കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരം ദിവസത്തിലേറെ പരോൾ അനുവദിച്ചു കെ സി രാമചന്ദ്രന് ആയിരത്തി എൺപത്തിയൊന്ന് ദിവസം സജിത്തിന് ആയിരത്തി എഴുപത്തിയെട്ട് ദിവസം ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തിയെട്ട് ദിവസം എന്നിങ്ങനെയാണ് അനുവദിച്ചത് ടി കെ രജീഷ് മുഹമ്മദ് ഷാഫി ഷിനോജ് റഫീഖ് കിർമാണി മനോജ് എം സി അനൂപ് എന്നിങ്ങനെ ആറ് പ്രതികൾ അഞ്ഞൂറ് ദിവസത്തിലേറെ ജയിലിന് പുറത്തു കഴിഞ്ഞു അതേസമയം കൊടിസുനിക്ക് അറുപത് ദിവസം മാത്രമാണ് പരോൾ അനുവദിച്ചത് വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് ടിപിയുടെ ഭാര്യയും എം എൽ എ കെ കെ രമ ഒരു പ്രതികൾക്കും കിട്ടാത്ത രൂപത്തിലുള്ള ആനുകൂല്യങ്ങൾ ജയിലിൽ നിന്ന് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ ഒരുപക്ഷെ നമ്മൾ കണക്കെടുക്കുന്നത് ഏറ്റവും നല്ലത് ജയിലിൽ എത്ര ദിവസം കഴിഞ്ഞു എന്നുള്ള കണക്കെടുക്കുന്നതായിരിക്കും നമുക്ക് എളുപ്പം ഏതായാലും തൊട്ടടുത്ത ദിവസം തന്നെ ഇതിനെ കോടതിയെ സമീപിക്കും എമർജൻസി ലീവ് ഓർഡിനറി ലീവ് കോവിഡ് സ്പെഷ്യൽ ലീവ് എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിലായാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത് കെ സി രാമചന്ദ്രന് രണ്ടു വർഷത്തോളമാണ് കോവിഡ് പ്രത്യേകാവധി സർക്കാർ അനുവദിച്ചത് അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസം ജാമ്യമായി കണക്കാക്കി ഷിനോജും കിർമാണി മനോജും ഒന്നര വർഷത്തോളവും കോവിഡിന്റെ പേരിൽ ജയിലിന് പുറത്തു വന്നു മൂന്ന് കൊല്ലത്തിലധികം കാലം ജയിലിന് പുറത്താണ് ജയിലിനകത്തും അവർക്ക് എല്ലാ സൗകര്യങ്ങളും സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ് വി വി ഐപികളായിട്ടാണ് പിണറായി സർക്കാർ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ ട്രീറ്റ് ചെയ്യുന്നത് അവരെ അവരെ കൂടിയാണ് ഭയന്നിട്ട് കേസിലെ പ്രതികൾക്ക് ശിക്ഷാ നൽകാനുള്ള നീക്കം നേരത്തെ വിവാദമായിരുന്നു ഇതിനു പിന്നാലെ കഴിഞ്ഞ ഒക്ടോബറിലെ നിയമസഭാ സമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ഉന്നയിച്ച ചോദ്യത്തിനാണ് ഇപ്പോൾ മറുപടി വന്നിരിക്കുന്നത്